ഇന്നത്തെ കുക്കിംഗ് അനിയത്തിയുടെ ഇവിടെയാണ് കേട്ടോ. ചെന്നപാടെ തന്നെ കീര കട്ട് ചെയ്ത് തോരൻ വെക്കാനായിട്ട് അടുപ്പിലോട്ടിട്ടു. മീൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെള്ളത്തിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അനിയത്തി മരിച്ചിനി തൊലി എടുത്ത് തന്നു. ഞാൻ അതിനെ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തു വേവിക്കാനായിട്ട്. അപ്പോഴേക്കും നമ്മുടെ കീര വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കൂട്ടൊക്കെ ഇട്ട് നല്ല തോരൻ റെഡിയാക്കി എടുത്തു. പിന്നെ ചോറ് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സമയം കൊണ്ട് മീൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുമായിരുന്നേ. അങ്ങനെ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി. കൂട്ടമ്മയാണ് റെഡിയാക്കി തന്നത്. എനിക്കിതിൻ്റെ കൂട്ടിനോട് അത്ര വലിയ പരിചയമില്ല കേട്ടോ കൂട്ടുണ്ടാക്കാൻ. അങ്ങനെ അമ്മ അത് റെഡിയാക്കി തന്നതുകൊണ്ട് ഞാൻ പിന്നെ മീൻ അതിനകത്തോട്ടിട്ട് കലക്കി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. മീൻ പൊരിക്കാനായിട്ട് മീനിനകത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് മസാല തിരുമ്മി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോഴേക്കും നമ്മുടെ മരിച്ചിനി തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അതിൻ്റെ വെള്ളം ഊറ്റിയിട്ട് നമ്മൾ ഈ കൂട്ട് റെഡിയാക്കി വെച്ചത് അതിനകത്തോട്ട് തട്ടി നന്നായിട്ട് ഈ മരിച്ചിനി ഒന്ന് ഉടച്ചെടുക്കണം, മഷി പോലെ ഉടച്ചെടുക്കണം. പക്ഷേ ഈ മരിച്ചിനി അധികം വേകുന്ന മരിച്ചിനി അല്ലാത്തത് കൊണ്ട് തന്നെ നന്നായിട്ട് ഉടഞ്ഞൊന്നും കിട്ടിയില്ല. അങ്ങനെ ദാ മരിച്ചിനി റെഡിയായി. ഒഴിക്കാനായിട്ട് മോര് കാച്ചാന്ന് വെച്ചു. അതിനുവേണ്ടി ഞാൻ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് അതിനെ ഒന്ന് കടുക് വറുത്തൊന്ന് മൂപ്പിച്ചെടുക്കുവേ. എന്നിട്ട് തൈരിനകത്തോട്ട് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ഇട്ട് ഒരല്പം വെള്ളം ഒഴിച്ച് അതൊന്ന് ഉടച്ചെടുത്തിട്ട് നമ്മൾ ഈ കടുക് വറുത്തിട്ടില്ലേ അതിനകത്തോട്ട് തട്ടി ഒന്ന് ചൂടാക്കി എടുക്കുക. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയേ ഉള്ളൂ, ഒരുപാട് ചൂടാക്കിയാൽ പിരിഞ്ഞു പോവും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തു. അങ്ങനെ മോര് കാച്ചിയത് റെഡിയായി. അപ്പോഴേക്കും നമ്മുടെ തെരച്ചി മീൻ അടിപൊളിയായിട്ട് നല്ല വറ്റി കുറുകി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമുക്ക് അതിനകത്തോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും തൂകി എടുത്താൽ മതി. പിന്നെ മീനും പൊരിക്കാനായിട്ടിട്ടു കേട്ടോ. ഏകദേശം ജോലിയൊക്കെ ഒതുങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അവിടെയൊക്കെ ഒന്ന് തൂത്തിട്ട് പാത്രങ്ങളും കഴുകി അരി വടിക്കാനായി, അരിയല്ല ചോറ് വടിക്കാനായിട്ടും വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ ഫൈനൽ ടച്ച് മീനിലെ പണിയൊക്കെ കഴിഞ്ഞു. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് റെഡിയാക്കി. അപ്പോഴേക്കും ദാ പാപ്പു ഡാൻസ് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നാളെ കാണാം.